ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതിൽ ഒരാളായ തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിവി ബാലക്യഷ്ണൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പിവി ബാലക്യഷ്ണൻ, ദിവസങ്ങളായി ആശങ്കയുടെ ഒരു സാഹചര്യമാണെങ്കിൽ കൂടിയും ഇപ്പോൾ ശ്രീ സി കെ ശശീന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തോതിലുള്ള കൃത്യമായ ഒരു ഏകോപന സംവിധാനം, ശാശ്വതമായ പരിഹാരം മുൻനിർത്തി തന്നെ മുന്നോട്ട് പോവുകയാണ്. സർക്കാരിന്റെ ഒരു വിവിധ ഉന്നതതല യോഗങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ ഈ ഒരു സമയത്തും ജനങ്ങൾ വലിയ ആശങ്കയിലാണെങ്കിൽ കൂടിയും കൃത്യമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനവും ഈ ഒരു ഘട്ടത്തിൽ സ്വീകരിച്ചതിന്റെ ഒരു പ്രതീക്ഷ നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ ദിവസം പനിച്ചിയിൽ അനീഷ് എന്ന് പറയുന്ന ആളുടെ ദാരുണമായ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടതിന് ശേഷം ഈ പ്രദേശത്തുള്ള ആളുകൾ യഥാർത്ഥത്തിൽ ഒരു മുൾമുനയിൽ തന്നെയാണ് നിർത്തുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ ആർ ആർ ടി അംഗങ്ങളും അതുപോലെ തന്നെ വനം വകുപ്പും വളരെ കാര്യക്ഷമതയോടുകൂടിയാണ് ഈ പ്രവർത്തനത്തെ കാണുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വലിയ പ്രവർത്തനം നമുക്ക് അതിന് നേരിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ഇപ്പം ഈ കൈരളി ടി വിയിൽ കാണിച്ചിട്ടുള്ള വിഷ്വൽ കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ ആന ഈ വന്യമൃഗ സംരക്ഷണ സങ്കേതത്തിൽപ്പെട്ട ഒരു പ്രദേശത്താണ് ഇപ്പം നിലകൊള്ളുന്നത്. അതായത് ബേഗൂര് ഇരുമ്പുപാലം കോളനിക്ക് പരിസരത്തായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതൊരു സ്ഥലത്ത് കൃത്യമായി ഇതിനെ നമുക്ക് നിർത്താൻ വേണ്ടി കഴിയുന്നില്ല. അതിനുശേഷം ഇത് വളരെ തിരക്ക് പിടിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്നത് കൊണ്ട് ഈ ആർ ആർ ടി അംഗങ്ങൾക്ക് ആവശ്യമായ രൂപത്തിലുള്ള മയക്കുവെടി വെക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ ചെയ്തു കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കാട്ടിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്നത് കൊങ്ങിണിക്കാടും കമ്മ്യൂണിസ്റ്റ് അപ്പയും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ കുങ്കിയാനകളുടെ പുറത്ത് സഞ്ചരിക്കുന്ന ആളുകൾക്ക് അതിന് കൃത്യമായ രൂപത്തിലുള്ള മയക്കുവെടി വെക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ലഭിക്കാത്തത് കൊണ്ടാണ് മയക്കുവെടി വെക്കാൻ ബുദ്ധിമുട്ടായി വരുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തികച്ചും നമുക്കറിയാം, പോസിറ്റീവായ രീതിയിൽ ഫോറസ്റ്റും വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുമൊക്കെ നാലഞ്ച് ദിവസമായി കഠിനാധ്വാനത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് കാണാതിരുന്നുകൂടാ എന്നുള്ളതാണ് വളരെ സങ്കടകരമായ കാര്യമെന്ന് നമുക്ക് കാണാനുള്ളത്. നാളെയും ഇത് തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെയും നമുക്ക് ഈ ഉൾ കർണാടകത്തിന്റെ വനത്തിന്റെ ബോർഡർ പ്രദേശമാണ്, തൊട്ടടുത്തുള്ള അതിർത്തി പ്രദേശം ബാവലിക്കാട് എന്ന് പറയുന്നത്. തൊട്ടടുത്ത് കർണാടകത്തിലെ രാജീവ് ഗാന്ധി നാഷണൽ പാർക്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഉദ്യമം എന്താകുമെന്ന് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ജനങ്ങളുടെ ഏറ്റവും വലിയ ആശങ്ക ഈ ആന രാജീവ് ഗാന്ധി നാഷണൽ പാർക്കിലേക്ക് കടന്നു കഴിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് വീണ്ടും വരുമോ എന്ന് പറയുന്ന ആശങ്കയാണ് ഈ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ചില നാട്ടുകാർ ചില ഭാഗത്തുനിന്ന് ചില ആളുകളുടെ ഭാഗത്തുനിന്ന് തന്നെ അതിന് ഈ ഫോറസ്റ്റുകാരുടെ നിഷേധാത്മക സമീപനമാണ് ഇതിനെ പിടിക്കാൻ പറ്റാത്തത് എന്നുള്ള നിലയിലേക്കുള്ള ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളും കണ്ട കാണുന്നതായി നമ്മൾ കാണുന്നുണ്ട്. തികച്ചും നമുക്കറിയാം, അതിൽ നിന്നും വ്യത്യസ്തമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വളരെ കൃത്യതയോടുകൂടി കരുതലോടുകൂടി തന്നെയാണ് ഇതിന് മയക്കുവെടി വെച്ച് പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ആവശ്യമായിട്ടുള്ള സംവിധാനവുമായി ആലോചിച്ച് മുമ്പോട്ട് പോകുന്നത്.